ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് അവിടുന്ന് നൽകിയിരിക്കുന്ന ഭക്ഷണത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ടും സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി ഞങ്ങൾക്ക് നൽകിയ ഉറക്കത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ മനസ്സൊന്ന് കഴുകി വൃത്തിയാക്കണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പരിശുദ്ധി വരുത്തേണമേ. ഞങ്ങളെ കഴുകി ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു മോചനം നൽകണമേ. ഞങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു പാപം ഉള്ളിലുണ്ടെങ്കിൽ അത് മുഴുവനും മാറ്റി അവിടുത്തെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഉള്ളിൽ ഒരു പ്രകാശമായി സമാധാനമായി അവിടുന്ന് വാഴയണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള സാത്താൻ്റെ പൂർണ്ണമായും അവിടുന്ന് നശിപ്പിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ ഏറ്റവും ഭംഗിയായി ചെയ്യുവാനുള്ള ദൈവിക കൃപ ഞങ്ങൾക്ക് തരയണമേ. അസുഖങ്ങളാൽ വലയുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൽ അവിടുന്ന് മാത്രമാണ് ഏറ്റവും നല്ല ഡോക്ടർ. ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായും സൗഖ്യം തന്ന് സഹായിക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വളർച്ചയ്ക്കായി, ഞങ്ങളുടെ ഗ്രോത്തിൽ, ഞങ്ങളുടെ ഒരു വളർച്ചയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും പൂർണ്ണമായും സംരക്ഷിക്കണമേ. കർത്താവേ, അവിടുന്ന് മാത്രമാണ് ഞങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കാൻ കഴിവുള്ള കർത്താവേ. അവിടുന്ന് അടിയങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വരാൻ പോകുന്ന പ്രതിസന്ധികൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ഞങ്ങൾ ഞങ്ങളെ തന്നെ അവിടുത്തെ മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ സാത്താന്യ ശക്തികളിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കണമേ. ദുരാത്മാക്കളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളോട് ദോഷം ചെയ്യാൻ വരുന്ന മനുഷ്യരിൽ നിന്ന് പൂർണ്ണമായും സംരക്ഷിക്കണമേ. അവിടുത്തെ പ്രമാണങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ ആചരിച്ചും പ്രമാണിച്ചും ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു, ഉത്തരമരുളേണമേ.